നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യുന്നത് കുറഞ്ഞാൽ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമൊക്കെ നല്ല സ്നേഹമുണ്ടായിരുന്നു, പിന്നീട് നിങ്ങളെ അവർ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം അവരുടെ അവസ്ഥകളൊക്കെ മാറിപ്പോയിട്ടുണ്ട്, ഹൃദയത്തിൻ്റെ അവസ്ഥകൾ മാറിപ്പോയിട്ടുണ്ട്, നിങ്ങളോടുള്ള ബന്ധവും സ്നേഹവും എല്ലാം മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ഈ വീഡിയോയിൽ പറയപ്പെടുന്ന 4 കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അവിടെയാണ് നിങ്ങളുടെ വിജയം. 1, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യാതെ മാറി നിൽക്കുമ്പോൾ നിങ്ങളും ഓടിച്ചെന്ന് അങ്ങോട്ടേക്ക് അടുക്കാൻ പോകരുത്. നിങ്ങളും മാറി നിൽക്കാൻ പഠിച്ചിരിക്കണം. അവർ അകന്നു മാറുമ്പോഴേക്കും നിങ്ങൾ അങ്ങോട്ടടുത്ത് ചെല്ലരുത്. നിങ്ങളും അതുപോലെ തന്നെ ഒരു സ്റ്റെപ്പ് ചവിട്ടി അങ്ങനെ നിൽക്കുക. അതാണ് അതിൻ്റെ ഏറ്റവും നല്ല ഒരു രീതി. അങ്ങനെ നിങ്ങൾ ഓടിച്ചെല്ലുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വിഡ്ഢികളായി പോകാൻ സാധ്യതയുണ്ട്. ഇതറിഞ്ഞിരിക്കണം. ഇതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മനസ്സും ശരീരവും എല്ലാം അവർക്ക് മുന്നിൽ സമർപ്പിച്ചിട്ട് നിങ്ങൾ വിഡ്ഢികളായതിനു ശേഷം നിങ്ങൾ മാറിപ്പോയാലും മാറിപ്പോയില്ലെങ്കിലും അവർക്കൊന്നുമില്ല, അവരുടെ കാര്യങ്ങൾ അവർ സാധിച്ചു കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ ഒരു വിധത്തിലും അവർക്ക് കീഴ്പ്പെടാതെ നിങ്ങൾ ഫ്രീ ആയി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ നിങ്ങൾ വിജയിച്ചിരിക്കും. അവരുടെ ഒരു കാര്യത്തിലും നിങ്ങൾ ഇടപെടരുത്. മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളും മൈൻഡ് ചെയ്യാതെ മാറി നിൽക്കുക. അവിടെയാണ് അതിൻ്റെ വിജയം. അങ്ങനെ മാറി നിൽക്കുമ്പോൾ ചിലപ്പോൾ അവർ നിങ്ങളോട് അടുത്ത് വരാൻ സാധ്യതയുണ്ട് ഇങ്ങോട്ടേക്ക്. ഇനി അതല്ല, അവർക്ക് മുന്നിൽ സകലത് സമർപ്പിച്ചതാണെങ്കിൽ നിങ്ങളിൽ നിന്നുള്ള സുഖം മുഴുവൻ അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അവർ അവരുടെ സമയമാകുമ്പോൾ പോകും. അവരെ പിടിച്ചു നിർത്താൻ ഒരിക്കലും സാധിക്കത്തില്ല. നിങ്ങൾക്ക് പിന്നീട് വേദന മാത്രമായിരിക്കും. ഇതും അറിഞ്ഞിരിക്കണം. എന്നാൽ മാനസികമായി അടുത്തിട്ടുണ്ടാവും, പക്ഷെ ശാരീരികമായി അടുത്തിട്ടുണ്ടാവില്ല. ഇങ്ങനെയുള്ള ആളുകൾ ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്യുകയാണെങ്കിൽ അത് വിജയിച്ചതായി തീരും അവർക്ക്. 2, അവരുടെ സ്വഭാവം അതാണ്. അത് മനസ്സിലാക്കി ആ രീതിയിൽ അവരോട് നിൽക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. ഒരു വ്യക്തി നിങ്ങളോട് അകന്നു മാറുമ്പോൾ, സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ അവരുടെ സ്വഭാവം കൂടുതൽ പഠിച്ച് മനസ്സിലാക്കി ആ രീതിയിൽ അവരോടും വിട്ടു നിന്നുകൊണ്ട് അതിന് തക്ക രീതിയിൽ പ്രതികരിക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളെ കൂടുതൽ അവർ വിഡ്ഢിയാക്കി തീർക്കും. അങ്ങനെ കൂടുതൽ നിങ്ങൾ അവരോട് അടുക്കാതിരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് അവർക്ക് എന്തോ ഒരു ചിന്ത ഹൃദയത്തിൽ വരും. അതായത് നിങ്ങൾ എന്താണ് ഇങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെക്കുറിച്ച് നിങ്ങൾ അവരോട് അടുക്കാതെ മാറി നിൽക്കുന്നതിൻ്റെ കാരണം എന്താണ്, അവർ മാറിപ്പോയിട്ട് നിങ്ങൾ എന്താണ് അങ്ങോട്ട് അല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്, ഇതൊക്കെ അറിയാനുള്ള, അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ആകാംക്ഷ അവരുടെ ഹൃദയത്തിൽ വരികയും അവർ നിങ്ങളോട് അടുത്ത് വരാനും സാധ്യതയുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. എത്ര അടുത്ത് വന്നാലും ഇവരെയൊക്കെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. 3, ഇങ്ങനെയുള്ളവരുടെ ഒരു രഹസ്യം, പലരെയും ഇക്കൂട്ടർ ഒരുപോലെ സ്നേഹിക്കും. ഇതാണ് ഇവരുടെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു രഹസ്യം. ഇവരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഇത് മനസ്സിലാക്കിയിരിക്കണം. ഈ സത്യങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ മനസ്സിലാക്കും. ഇതുമല്ലെങ്കിൽ അനുഭവിക്കുന്നതിന് മുമ്പേ ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പരാജയപ്പെടാതെ സൂക്ഷിക്കുക.
അവിടെയാണ് നിങ്ങളുടെ വിജയം. 4, നിങ്ങൾ അവരിൽ നിന്നും അകന്നു മാറുമ്പോൾ അവർ കുറെ കഴിയുമ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരും. കാരണം അവർ അകന്നു മാറി, അതുപോലെ തന്നെ നിങ്ങളും അകന്നു മാറുന്നു. അപ്പോൾ അവർ നോക്കുമ്പോൾ നിങ്ങൾ അവരിലേക്ക് അടുത്ത് ചെല്ലുന്നില്ല, നിങ്ങളും മാറുകയാണ്. അങ്ങനെ ഹൃദയത്തിൽ കൺഫ്യൂഷൻ വരുമ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ഇതും അറിഞ്ഞിരിക്കണം. ഇതൊക്കെ മനഃശാസ്ത്രപരമായ ചില വശങ്ങളാണ്. അങ്ങനെ നിങ്ങളിലേക്ക് അവർ വന്നില്ലെങ്കിൽ അവരെ വിട്ടുകളയുക. ഇനി വന്നാലും വളരെയധികം സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഒരിക്കൽ ഇങ്ങനെയൊക്കെ വിട്ടുപോയിട്ടുള്ളവർ അവർ പിന്നീട് വന്നാലും ഇങ്ങനെ ചഞ്ചലിപ്പിലായിരിക്കും. വേണോ വേണ്ടയോ, വേണോ വേണ്ടയോ എന്നുള്ള ഒരവസ്ഥയിലായിരിക്കും അവരുടെ മുന്നോട്ടുള്ള പോക്ക്. ഇങ്ങനെയുള്ളവരെയൊക്കെ സ്നേഹിക്കുക വളരെ അസാധ്യമാണ്. അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് നിൽക്കേണ്ട ആവശ്യമാണ്. എപ്പോഴും ഒരു പിന്മാറ്റം വീണ്ടും പ്രതീക്ഷിക്കാം, നിങ്ങളെ ഉപേക്ഷിച്ച് പോകൽ വീണ്ടും പ്രതീക്ഷിക്കാം. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം ജീവിതത്തിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.